ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
മലിനജല ഡാമിൽ ജീവിക്കുന്ന മനുഷ്യർ ആലുവയിൽ. ഈ ദുരിതക്കാഴ്ച കാണാൻ അധികൃതർക്ക് സമയമില്ല. പ്രായമായ കിടപ്പ് രോഗി വരെ കിടക്കുന്നത് വീട്ടിലെ മലിനജലത്തിൽ. ആരോട് പറയാൻ? അധികാരികൾക്ക് ഇതൊക്കെ കാണാൻ എവിടെയാണ് സമയം? പറഞ്ഞു വരുന്നത് ആലുവ നഗരസഭയിലെ ഒന്നാം വാർഡായ പറവൂർ കവലയിലെ ആലിമറ്റം റോഡിലെ പ്രദേശവാസികളുടെ ദുരവസ്ഥയെക്കുറിച്ചാണ്. ഈ കാണുന്നത് മഴവെള്ളമല്ല, മലിനജലമാണ്. കാന നിറഞ്ഞ് ആലിമറ്റം റോഡിലേക്കൊഴുകിയ മലിനജലം. ഈ വെള്ളം ഒഴുകിപ്പോകാൻ ഒരു വഴിയുമില്ല. വെയിൽ തന്നെ വരണം. കുറച്ച് കുടുംബങ്ങൾ മാത്രം ഉള്ളതുകൊണ്ടാണോ അധികാരികൾ തിരിഞ്ഞു നോക്കാത്തത്? ഇവർ പറയുകയാണ്, ഞങ്ങളും മനുഷ്യരാണ്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ മലിന ജലത്തിലാണ്. പകർച്ചവ്യാധികൾ പടരാൻ ഇനി വേറൊന്നും വേണ്ട. വർഷങ്ങളായി നിരവധി പരാതികൾ പല വകുപ്പുകളിലായി നൽകിയതാണ്. ഇതുവരെയും യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. അധികാരികൾ പലതരത്തിലുള്ള ന്യായങ്ങളിൽ നിൽക്കുമ്പോഴും ഇവിടെയുള്ളവർ എങ്ങോട്ട് പോകും?
ഈ റോഡിന്റെ അവസ്ഥ. ഇത് എല്ലാ വർഷവും മഴ പെയ്യുമ്പോൾ ഇങ്ങനെയാണ്. ഇതിന്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള കാനകൾ കംപ്ലീറ്റ് കൾവേർട്ടുകളെല്ലാം അടച്ചു കളഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളം അവിടെ തടസ്സമില്ലാണ്ടിരിക്കാൻ വേണ്ടി അതിന്റെ ദിശ മാറ്റി ഒഴുക്കി. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ള വെള്ളം പുറത്തോട്ട് പോവാണ്ട് ഇതൊരു ബങ്ക് പോലെ, അതായത് ബണ്ട് പോലെ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുക. ചുരുക്കി പറഞ്ഞാൽ സൂര്യൻ മുഖം കാണിച്ചാൽ മാത്രം വെള്ളം പോകുന്നല്ലാണ്ട് ഇത് ഇങ്ങനെ ഒരു എന്താ പറയുക, ശരിക്കും നിങ്ങൾ ബാക്കിലേക്ക് നോക്കി കാണാൻ പറ്റും, അത് ഒരു ഇഞ്ച് പോലും എങ്കിലും വെള്ളം മഴ പെയ്തില്ലെങ്കിലും കുറയുന്നില്ല. അതിന്റെ അർത്ഥം ഇതിനകത്ത് എന്തൊക്കെ രോഗാവസ്ഥകൾ വരാൻ സാധ്യതയുണ്ടോ അതൊക്കെ മനുഷ്യർക്ക് വന്നാലും കുഴപ്പമില്ല. ഈ റോട്ടിലേക്ക് ആകെപ്പാടി നാലോ അഞ്ചോ വീടുള്ളൂ. ചിലപ്പോ അതുകൊണ്ടായിരിക്കാം ഇവിടുത്തെ അധികൃതർ ഇങ്ങനെ ഇതിനെ നിസ്സാരവൽക്കരിച്ച് കാണിക്കുന്നത്. പിന്നെ ഇതിന്റെ കാര്യം, ഇത്ര നാൾ ഇവിടെ താമസക്കാര് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ എല്ലാ വീടുകളിലും താമസക്കാരായി. അപ്പൊ വർഷങ്ങളായിട്ടുള്ള ഈ ഇഷ്യൂ ആരും അഡ്രസ് ചെയ്യാണ്ട് ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് തന്നെ ഇപ്പൊ ഇവിടെ കഴിഞ്ഞതിന്റെ മുമ്പത്തെ മാസം ഇത് മുൻകൂട്ടി കണ്ടിട്ട് ഇവിടെ ഒരു ഇത് ഈ കാനയിൽ നിന്നുള്ള വേസ്റ്റ് കുറെ നാൾ ഇങ്ങോട്ട് ചാടിയിരുന്നു. അത് ഇപ്പോ അവരട ഞങ്ങൾ കയ്യിൽ നിന്ന് പണം മുടക്കി, ഇവര് ചെയ്യാഞ്ഞിട്ട് ഞങ്ങൾ കയ്യിൽ നിന്ന് ഈ വീട്ടുകാരെ കൂടി പണം മുടക്കി ഇത് അടച്ചു കളഞ്ഞു. അതുകൊണ്ട് കാനയെന്നുള്ള വേസ്റ്റ് ഡയറക്റ്റ്ലി പോകുന്നില്ല, പക്ഷെ എന്നാലും ചില ചില ഹോളുകളിലെ കൂടെ ഒക്കെ ഇതിലോട്ട് ഇറങ്ങുന്നുണ്ട്. ആ വെള്ളം കണ്ടാൽ മനസ്സിലാവും ഇത് പെയ്ത്ത് വെള്ളമല്ല, ശരിക്കും മലിനജലമാണ്. പിന്നെ വേറൊരു കാര്യം, ഉം ഇത് ഈ വെള്ളം ഇത്ര നേരം ഇവിടെ മഴ നിന്നിട്ട്, എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ തൊട്ട് മഴ പെയ്തിട്ടില്ല. എന്നിട്ട് ഈ വെള്ളം ഒരു ഇഞ്ച് പോലും കുറയുന്നില്ല. അതിന്റെ അർത്ഥം പൂർണ്ണമായിട്ടും ഈ കാനകൾ ബ്ലോക്ക് ആണെന്നുള്ളതാണ്. ഇതേപോലെ തന്നെ അപ്പുറത്തെ കാനയിൽ യാതൊരു പ്രശ്നവുമില്ലാതെ അവിടെ കൂടെ ആൾക്കാർ നടന്നു പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് കൃത്യമായിട്ട് ഡ്രെയിനേജ് കൊടുത്തിട്ട് ആ വെള്ളം ഇവിടെ നിന്ന് ഈ റോഡിന്റെ അടിയിലേക്കുള്ള ഡ്രെയിൻ വഴി നേരെ പുഴയിലോട്ട് പോകും. ഇവിടെയുള്ള വെള്ളം ഇവിടെ തന്നെ കിടന്ന് പോയിക്കോട്ടെ എന്നാണ് അധികൃതരുടെ തീരുമാനം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അത് കാരണം ഈ ഇത് പ്യുവർലി കാനവെള്ളം തന്നെയാണ് ഈ ഒഴുകി ഇതിലോട്ട് വന്നാക്കുന്നത്. അപ്പൊ അത് കാരണം ഇത് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ ഉള്ള നമ്മുടെ വാർഡ് മെമ്പർ വാർഡ് മെമ്പർ പിന്നെ കാണാൻ ബാക്കിയുള്ള ആരുമില്ല. എല്ലാ ഏഹ് എല്ലാരും വരും, ടൂറ് പോലെ വന്ന് പോകും. അതിപ്പോ നമുക്കൊന്നും ചെയ്യാനില്ല അതില്. എല്ലാ വർഷവും ഇങ്ങനത്തെ പ്രശ്നമാണ്. പക്ഷെ കഴിഞ്ഞതിന്റെ മുമ്പത്തെ രണ്ടു വർഷം ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായില്ല. അപ്പൊ അതിന്റെ അർത്ഥം ആ വർഷങ്ങളിൽ ഇവർ കൃത്യമായി കാനകൾ ക്ലീൻ ചെയ്തു, ഈ വെള്ളം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി. കാരണം കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം എനിക്ക് തോന്നുന്നു ഇതിൽ കൂടുതൽ മഴ ലഭിച്ച വർഷം എന്റെ ഓർമ്മ. അപ്പൊ അതായത് two thousand twenty two ആ ട്വന്റി വൺ ആ രണ്ട് വർഷം ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ പ്രശ്നം വഷളാവുന്നത് ഇത് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നം, പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമല്ല. പക്ഷെ അത് ബോധപൂർവം ചെയ്യുന്നില്ല. ഇത്രയും കുറച്ച് വീടുകളുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഇത് മനുഷ്യരല്ല എന്നുള്ള ഒരു കൺസിഡറേഷൻ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പൊ ഇത് ഇങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ട് അപ്പൊ നിങ്ങൾക്ക് കാണാം, ദേ അവിടെ നിങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണാം അവിടെ ഒരു പൈപ്പ് പൊങ്ങി നിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾ പണിതതാ, അതായത് ഇങ്ങനെയുള്ള കാനവെള്ളം കയറാണ്ടിരിക്കാൻ വേണ്ടി. പിന്നെ അത് മാത്രമല്ല ഈ വെള്ളം ഈ അപ്പുറത്തോട്ട് ചെല്ലുമ്പോ ഇപ്പൊ ഇവിടെയുള്ള കുറെ താമസക്കാർ വേറെ വീടുകളിലോട്ട് പോയി. കാരണം അവരുടെ സെപ്റ്റിക് ഡ്രെയിനേജ് പുറത്തോട്ട് വരാം, അവരുടെ ക്ലോസറ്റ് ത്രൂ അവരുടെ സെപ്റ്റിക് ഡ്രെയിനേജ് പുറത്തോട്ട് വരാം. അവിടെ കുറെ പേര് താമസക്കാർ വീട്ടിൽ. എന്റെ വീട് ലാസ്റ്റ് ആയതുകൊണ്ട് മാത്രം ഞാൻ അവിടെ നിൽക്കുന്നത്, മനസ്സിലായോ? പിന്നെ വേറെ കുറച്ച് വീടുകളിലെ ആളുകളുള്ളൂ. ബാക്കിയുള്ള എല്ലാ വീട്ടിൽ നിന്ന് ആളുകൾ ഓരോ സ്ഥലത്തേക്ക് മാറിപ്പോയി. കാരണം വെച്ചാൽ അവർക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല, വീടിനകത്ത് വെള്ളം കയറിയാ, മനസ്സിലായില്ലേ? പക്ഷെ ഇത് നിങ്ങൾ ഈ അപ്പുറത്തും പരിസരത്തൊക്കെ നോക്കുക, കാരണം അവിടെ നിന്നുള്ള ഡ്രെയിൻ കറക്റ്റ് ആയിട്ട് റിവറിലോട്ട് പോകുന്നുണ്ട്. നമ്മുടെ മംഗലപ്പുഴ ആ ഭാഗത്ത് പുഴയിലോട്ട് പോകുക. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഈ സാധനം കെട്ടിക്കിടന്ന് വേണമെങ്കിൽ സൂര്യൻ അടിച്ച് ഇത് വറ്റി പോട്ടെ എന്നുള്ളതാണ് ഇവിടുത്തെ അധികൃതർ എന്നും കൈക്കൊണ്ടാക്കണേ. അപ്പൊ അതിന് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ നിങ്ങളുടെ ഈ വീഡിയോന് സഹായിക്കുമെങ്കിൽ വലിയ ഉപകാരം. ഓക്കെ.
ഈ ദുരിതക്കാഴ്ച കാണേണ്ട അധികാരികൾ ഈ വിഷയത്തിൽ കണ്ണടക്കുമ്പോൾ അല്പം മനുഷ്യത്വമുള്ള ആരെങ്കിലും ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ മലിനജലത്തിൽ അല്ല മലിനജല ഡാമിൽ ഒരു കൂട്ടർ മനുഷ്യർ പ്രതീക്ഷയുടെ പൊൻകിരണവും കാത്ത് കഴിയുന്നത്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.